ഹലോ ഗെയ്സ്, ഇന്നും തെണ്ടാൻ പോവാന്ന് വിചാരിക്കരുത്. ഡെയിലി തെണ്ടാൻ പോൽ ടീമാണെന്ന് വിചാരിക്കരുത് കേട്ടോ ഗെയ്സ്.
ഉള്ളു മാത്രം.
അല്ല ജിൻസിയെ, ഡെയിലി തെണ്ടാൻ പോണ ആൾക്കാരാന്ന് വിചാരിക്കരുത്. ഇന്ന് നിങ്ങളോ എല്ലാരും അല്ല, ഇന്ന്
ഞങ്ങളില്ല, നിങ്ങളും
ഡി ഓള് തിന്നാനാ കൊണ്ടുപോകുന്നത്.
ഇന്ന് ശരിക്കും എവിടേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കേട്ടോ. ഉപ്പാനെ ഉപ്പാക്ക് പുണ്ണിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ശരിക്കും ഗൈസ്.
ഇടാ.
പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെ കറങ്ങട്ടോ, ഞാൻ നിങ്ങൾ കറക്കാൻ പോലാന്ന് പറയരുതേ.
ഞാൻ ഇല്ലാന്നൊക്കെ ഞാൻ പറഞ്ഞത്, പക്ഷെ പനിയായിരുന്നു.
പിന്നെ നമ്മളെന്താ ആ ഞോള് അങ്ങനെയൊക്കെ പറയുവോള്, കാരണം
അതേക്ക് പനിയാണ്, ഞാൻ ഇല്ല പറഞ്ഞത്. പക്ഷെ ഒരു സമ്മതിക്കണ്ട, ഒറ്റക്ക് കൂടെ നിക്കണ്ട.
അതാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ യാത്ര ഏതൊരു നബി പറഞ്ഞിക്കണ നല്ലതാന്ന് പറഞ്ഞിക്കണ. ആ കേട്ടോ ലൻസേ, യാത്ര ഏതൊരു നബി നല്ലതാന്ന് പറഞ്ഞിക്കണ. അതെ അതെ, ഈസ ഏത് നബിയാന്നറിയില്ല. അല്ല ഈസ എടി കണ്ണുമക്കളേക്കണോക്കാ
സ്വത്തുമാ, എവിടെയാണ്
അതൊക്കെ പോ.
ഫോണ്
സ്വത്തുമാ?
എന്നാ വരി മക്കളെ, വാ. ഡോക്ടർ നീച്ച് പോവേ. എവിടക്ക പോണേ? ഏത് ഹോസ്പിറ്റലിലേക്ക് പോണേ? ഇതെന്താ വെച്ച് കഴിഞ്ഞാലേ എപ്പോഴാ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. ജസ്റ്റ് കാറിൽ വെക്കാന്നുള്ളൂ കേട്ടോ. മഴയില്ലാത്ത നല്ല അന്തരീക്ഷം ഗൈസ്.
വിഷു എവിടെ വെച്ചില്ലാ?
ഇനി അടുത്ത് ഇന്നെ കാണിച്ചു തരാം ഗൈസ്. എങ്ങനെയുണ്ട് ഇന്നെ കാണാൻ? അടിപൊളിയല്ലേ? മുഷ്ഫിക്ക് മുഷ്ഫിക്ക് ഇല്ലാതെ മുസ്താക്ക് പറയാൻ പറഞ്ഞിക്കണ്. പിന്നെ മുഷ്ഫിക് എവിടെ? മേച്ചീരാണ് ഓൻ്റെ പാൻ്റെ അവിടെയാണ്. അപ്പൊ അങ്ങനെയാണ്, ഓൻ പോന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു ഗൈസ്. സെറ്റല്ലേ? പോവാ. ആ അർഷുവാ ഏ സുഫാന്റെ ചിലപ്പോ എല്ലാരും നിന്നോ? ഏ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഇതിലെ ഏറ്റവും സുന്ദരനാരാ?
ഞാൻ
ഞാന്
ഏറ്റവും സുന്ദരൻ എന്ന് നിങ്ങൾ രണ്ടാൾ പെണ്ണുങ്ങളല്ലേ, അപ്പൊ ഞാനല്ലേ വരും അതില്.
ഞാനല്ലേ ഞാനല്ലേ
എങ്ങനെ?
എങ്ങനെ ഞാന് കമന്റ് ചെയ്യൂ, ഒരു കമന്റ് ചെയ്യൂ.
ലസ എവിടെ? ലസ വാവ്, സുന്ദരികൾ, സോറി സുന്ദരി
സുന്ദരികളല്ല, സുന്ദരി.
സുന്ദരി.
സുന്ദരികൾ.
നിങ്ങൾ എന്തിനാ ബാഗ് എടുത്തേ?
ചേച്ചി.
കാണിച്ചിട്ടല്ലേ?
ജിൻസി കുട്ടിയുള്ളതുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നില്ല കേട്ടോ, ഇവിടെ ഇരിക്കരുന്നു ഈസി ഒക്കെ ഇട്ടിട്ട്. കുട്ടി കരഞ്ഞീനോ?
ഏയ് കുട്ടി ചിരിച്ചതിന് വരെ.
ആണോ?
കുട്ടിക്ക് പണി വാളിച്ചന്ന്.
ലസമോളെ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ലേസമോളും സോറി ലസമോളും. ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ എന്താ പറയുക? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടറോ സിഗരറ്റ് നിർത്താന് പൂർണ്ണമായിട്ട് നിർത്തണല്ല, അത് മാറൂലാണ്.
സിഗരറ്റ് വലി നിർത്താൻ വേണ്ടി പറഞ്ഞേക്കണ ഗൈസ്. സിഗരറ്റ് വലി നിർത്തണം. എന്താണ് വരാത്ത നിങ്ങള്? കടത്താനുള്ള ടർക്കൊക്കെ എത്തി. ടർക്കല്ല, എന്താ പറയുക, ഇത് എന്താ പറയുക, കാർ സീറ്റോ? അങ്ങനെ ലസമോള് സൈഡായി ഗൈസ്. ലസമോള് ഓക്കെ ആയി. ചിരിച്ചാ എന്താ വേണ്ട? വെറും ചോറോ? വെറും ചോറ്. എനക്കോ
ഇക്കോ ഇവിടുത്തെ സ്പെഷ്യലാണ്.
സ്പെഷ്യൽ എന്താ വേണ്ടേ?
സ്പെഷ്യൽ ചോറ്.
നമ്മുടെ സുഹൃത്താട്ടോ ബാബു. അക്ക എന്താ വേണ്ടേ?
ചട്ടിച്ചോറ്.
എന്താണ് ചട്ടിയോ? ചട്ടി മാത്രം ഇവിടെ തരൂലല്ലോ. ചട്ടിച്ചോറല്ലേ പറയും. അപ്പൊ ചട്ടിച്ചോറാണ് ജിൻസി ഓർഡർ ചെയ്തിട്ടുള്ളത് ഗൈസ്.
ജിൻസി ഓർഡർ ചെയ്താണ്ടിട്ട് എല്ലാരും കോപ്പി അടിച്ച് ഓർഡർ ചെയ്തു.
അല്ല, ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ മറ്റേ അതിലുള്ള കുറെ സംഭവങ്ങൾ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഓല് നോർമൽ ചോറ് ഓർഡർ ചെയ്തു. ഇവളാദ്യം ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞോള്, അത് കഴിഞ്ഞ് മുസ്താഖ്. ആ അട്ടി ആട്ടി ആട്ടി കുട്ടി ഉറങ്ങിട്ടോ.
അതിന്റെ കൈ ഇവിടെ എടുത്തപ്പോ എണീക്കോ?
ഏ നമ്മളെത്തി ഗൈസ്, നമ്മളെത്തി.
ലസമോളെ മറക്കണ്ട, ലസമോളെ മറക്കണ്ട.
ഒന്നും ഇവിടെ ഒന്ന് അപ്പുറത്ത് വെച്ചോ. Thank you. എന്തൊക്കെ ഉണ്ട് അറിയോ? ബീഫുണ്ട്, മീനുണ്ട്, അച്ചാറുണ്ട്, ഉപ്പേരുണ്ട്, ഉണ്ട്, എന്താണ് എന്തൊക്കെ, ചിക്കൻ ഉണ്ട്, എന്താണ് ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്.
പാക്കും മാങ്ങ സാധാ ചോറ, പാക്കും മാങ്ങ സ്പെഷ്യലാണ് അതൊക്കെ. ഓക്കെ, ചട്ടിച്ചോറ് എങ്ങനെയുണ്ട്? ഇത് ചട്ടിച്ചോറ് എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്? മക്കളെ വണ്ടി ചെറുതായിട്ടും തട്ടിട്ടോ, ഒരു ബൈക്ക് അല്ലേ, ചെറുതായിട്ട്.
ചെറുതായി വലിയ കുഴപ്പമില്ല.
ഏ
അതാ ബാക്കി ഒന്നുമില്ല.
ലോട്ടറി അടിച്ചിട്ടില്ല എത്ര കേട്ടോ.
ചെക്കനല്ലേ
ഉപ്പ നിങ്ങളെനിക്ക് അഞ്ചു കോടി തരൂന്ന് പറഞ്ഞതാ.
എനിക്ക് രണ്ട് സ്കൂട്ടി പഠിച്ചതാ.
അതായത് ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ എടുക്കായിരുന്നു, റോങ് സൈഡിലൂടെ ഞാൻ കയറിയത്. ഇവര് മഴ മഴ ഉള്ളതുകൊണ്ട് ഇവരെ കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് റോങ് സൈഡിൽ കൂടെ ഞാൻ കയറിയത്. ഒരു ചെക്കൻ നല്ല ചെക്കനായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ നമുക്കും കുഴപ്പമില്ല.
രണ്ട് സ്കൂട്ടി പഠിച്ചത്.
ഇത് ജിൻസി ഞാനല്ലേ കൂടെ
നിങ്ങളാണ്.
അങ്ങനെ അങ്ങനെ
അങ്ങനെയല്ല,
സുന്ദരി
ഇനിയല്ലേ ഇത് നോക്കിയത്?
ആ
പേടിച്ചോ? എന്തിനാ പേടിച്ചണ? ഞാനല്ലേ വണ്ടി ചെറുതായിട്ടുള്ളൂ കേട്ടോ.
ഉപ്പാന്റെ കൈ നല്ലൊരു മുറുക്കല് മുറുകി.
അല്ലേ, ഒരു ചെറിയൊരു മാർക്ക് വന്നിക്കണ് കാറിന്. അല്ല അന്ന്
ഞാൻ ഞാനാ കണ്ടത്.
ഇതെന്തിനാ കണ്ട്? ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ പറയില്ലേനു.
ഞാനും പറയില്ല.
ഏ പിടിച്ചോട്ടോ,
നല്ല സുഖണ്ടോ?
ടെൻഷനാ.
മേൽന്നൊന്നും പേടിച്ചണ്ട കേട്ടോ. പേടിച്ചിട്ടുണ്ടോ? ആ പേടിച്ചിക്ക, പേടിച്ചണ്ട.
അത് ലോക്ക് ഒഴിവായിക്കോ? അത് ഒഴിവാ ഇല്ല,
നിങ്ങളൊക്കെ പേടിച്ചോ? പേടിച്ചോ? പേടിച്ചോ?
തീരെ പേടിച്ചിട്ടില്ല.
എല്ലാരും പേടിച്ചിക്കണ, ഞാനും പേടിച്ചിക്കണേ.
ഉപ്പാന്റെ ഒരു കൈ കുഞ്ഞോളും ഒരു കൈ ഞാനും.
പക്ഷെ പിന്നെ ഞാൻ സത്യം പറഞ്ഞാല് ബൈക്ക് ചെറുതായിട്ടുള്ളൂ, അവന്റെ ഹാൻഡിൽ മുട്ടിയിട്ടുള്ളൂ, നമ്മളത്താണ് തെറ്റിട്ടോ. പിന്നെ ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ വെച്ചാൽ മോനക്കൊരു കുഴപ്പമില്ല. അപ്പൊ പിന്നെ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പേടിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. ഇജ്ജ് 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 തന്ന വാട്സപ്പ് അല്പം ഇതിലുണ്ടാവോ
ഇവിടെ ചങ്ങല
അവിടെ?
നിന്റെ ചങ്ങല മാത്രം മറ്റേ ഇഷ്ടമില്ല.
എന്നുവെച്ചാ അങ്ങനെ മാത്രം എടുത്തോളാം.
ചങ്ങല മാത്രം എന്തിനാ ഏടാ?
ഡ്രസ്സ്
ആർക്കാ? കോളർ കോളർ
പെണ്ണാണ് മനങ്ങനെ
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ആ നാന്നൂറ് തരാം.
നാനൂറ് രൂപ ഇജ്ജ് പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. എന്നാ വെക്ക്, അണക്ക വെക്കണ, എനിക്കല്ല വെക്കണ്ടേ. ഓ ഏതാ വേണ്ടേ?
എടുക്കാല്ലേ?
തുണി രസമില്ലെങ്കിൽ എടുക്കണ്ട. നേരത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു, ഇനി അടിയിലാണ്.
എനിക്കിത് മതി.
ഓ
സോപ്പില്ലേ?
സോപ്പില്ലേ? ഇപ്പൊ സോപ്പ് ഓടുന്നിട്ടില്ലേ? ഏ അതെന്തിനാ ഇജ്ജ് വെറുതെ അത് ഇതും പറയട്ടോ.
ഇത് തരുമോ മേക്കപ്പ് ഇടാൻ? അല്ലല്ല, എല്ലാം വേണം.
ഇതൊന്നും വേണ്ടെന്ന് പറയാ.
അല്ല, ഷോക്സ് കാറിലായി പോയി.
തരാൻ പറ്റില്ല കേട്ടോ.
ഇതിപ്പോ ഞാനും തുന്തിക്കൊണ്ടോണ്ട അവസ്ഥയായിക്ക്.
എന്താ അടുത്ത്
ഉള്ളിയാണ്.
വെല്ലുള്ളി അവിടെ ലൈറ്റാ
പോര്. എനിക്ക് തിന്നാന്തേ വേണേ, എനിക്ക് തിന്നാന്തേ വേണം, തിന്നാൻ തിന്നാൻ. ഞാൻ വിളിക്കാം.
കഴിഞ്ഞില്ലേ? അങ്ങനെ ഗൈസ് പോയി വന്നപ്പോ ഒരാളിവിടെ എന്താ ഇതിന്റെ പേരെന്താ, നഗറ്റ്സ് ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്.
നഗറ്റ്സ്.
ഇനി തിന്നാ മതി.
ഇത് കരിക്കായിട്ട് കേട്ടോ, ഇത് അധികം അങ്ങനെ കളറ് മാറ്റായിട്ട് വേടുത്തത്.
എങ്ങനെ ആ കരിയ കരിക്കായിട്ടാണ് അല്ലേ? വേഗം എടുത്താന്നല്ലേ? കരിച്ചു കഴിഞ്ഞാൽ എന്തിനാ പറ്റുക?
വാ താതാ, താതാ വാ.
ഫോണിൽ അളിയൻ വിളിക്കാവുന്നുണ്ട്.
ഉമ്മ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്, നമ്മുടെ കാര്യങ്ങൾ. ഡോക്ടർ എന്താ പറഞ്ഞ?
ഡോക്ടർ സിഗരറ്റ് വലി നിർത്താനേ.
എന്നിട്ട്
ഞാൻ നിർത്തൂലല്ലോ. ഞാൻ ഇന്നലെ ഒന്ന് ഒളിപ്പിച്ച് വെച്ച ഒരു പാക്കറ്റ് അത് കാണാണ്ട് എടുത്ത് വലിച്ചത്.
ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഇപ്പൊ അവിടെ വന്ന് കയറിയിരിക്കുകയുള്ളൂ.
യെസ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. പിന്നെ വലിയ കുറച്ച് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്, നിർ കുറച്ചല്ല നല്ലോണം കേട്ടോ. അപ്പോൾ അത് കുറക്കാമെന്ന് ഇപ്പം പറഞ്ഞേക്കണേ. സോ അതങ്ങനെ സെറ്റാവുമെന്ന് വിചാരിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടേ. അതിനുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഏ ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞേക്കണേ.
ഇരി.
അത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യോണ്ടി. ഓക്കെ,
നിങ്ങൾ സിഗരറ്റ് വേണോ? ഏ ഉപ്പ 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 മിണ്ടൂല. ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങി തരട്ടെ? ഏ ഉപ്പ
അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്.
ഓക്ക് വേണ്ട.
അപ്പോൾ ടാറ്റ, ബൈ.
ഓള് നിങ്ങളെ മോന് വലിക്കില്ല.